മയക്കുമരുന്ന് ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ഡി.വൈ.എഫ്.ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ജാഗ്രതാ സദസ് സംഘടിപ്പിച്ചു. മുണ്ടത്തിക്കോട് ഗ്രാമസഭാ ഹാളിൽ വെച്ച് നടന്ന ജാഗ്രതാ സദസ് ഡി.വൈ.എഫ്.ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഡി.വൈ.എഫ്.ഐ ബ്ലോക്ക് ട്രഷററും നഗരസഭാ കൌൺസിലറായ എ ഡി അജി അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. വടക്കാഞ്ചേരി excise range office preventive officer E T Rajesh class എടുത്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ A M Jameelabi teacher, CPIM Mundathikode local committee secretary T R Rajan, DYFI block executive അംഗം എസ് ബി ഐശ്വര്യ എന്നിവർ സംസാരിച്ചു. DYFI block president K R Prashant സ്വാഗതവും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മഹേഷ് എം മോഹനൻ നന്ദിയും പറഞ്ഞു.
തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ എത്രമാത്രം ശക്തിപ്പെടുത്തിയാലും നമ്മൾ അറിഞ്ഞോ അറിയാതെ ഇത്തരം മാഫിയകൾ നമ്മുടെ ഇടയിലേക്ക് കയറി വരാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ട് വളരെ പ്രതീക്ഷ നൽകുന്ന തരത്തിൽ 2016-ൽ തുടങ്ങി വച്ച ഒരു സംരംഭമാണ് വിമുക്തി മിഷൻ എന്ന് പറയുന്നത്. അന്നത് തുടങ്ങുമ്പോൾ കുറച്ച് ആളുകളെങ്കിലും നെറ്റിച്ചുളിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ടൊക്കെ കാര്യമായിട്ടുള്ള പ്രയോജനമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ എക്സൈസുകാരും പോലീസുകാരും അവരുടെ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മാത്രം പോരെ, ഈ വിമുക്തി മിഷൻ കൊണ്ട്, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൊണ്ടൊക്കെ സമൂഹത്തിൽ ഇത്രയധികം മാറ്റം വരുത്താൻ സാധിക്കുമോ?